എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് തുടരാനുള്ള യോഗ്യതയില്ല. നിങ്ങൾക്ക് മറിച്ചാണ് അഭിപ്രായം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പറയാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാജിവെക്കാം. mamatabanerjee മുഖ്യമന്ത്രി എന്ന നിലയിൽ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നത് ശരിയല്ല. ഭരണഘടനാ വിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇടപെടും. ബംഗാളികൾ കേരളത്തിലേക്ക് വരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു തൊഴിൽ തേടി എന്നതിൻ്റെ അർത്ഥം അവർക്കാവശ്യമായ തൊഴിൽ സംസ്ഥാനത്തില്ല എന്നതാണ്. സന്ദേശ് ഖലി എൻ്റെ ഗവർണർ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. സന്ദേശ് ഖലി എന്ന ഗ്രാമം, അവിടെ ഒരു ഗുണ്ടാ രാജായിരുന്നു. ഗുണ്ടകൾ തീരുമാനിക്കും ജനങ്ങളെങ്ങനെ ജീവിക്കണമെന്ന്.
ഇന്നത്തെ നമ്മുടെ അതിഥി ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ cv ananda bose സാറാണ്. അദ്ദേഹം ഒരുപാട് നാൾ കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക അഡ്മിനിസ്ട്രേറ്റീവ് രംഗങ്ങളിൽ പ്രവർത്തിക്കുകയും കേന്ദ്രത്തിലും പ്രവർത്തിച്ച അനുഭവ സമ്പത്തുള്ള അദ്ദേഹം ഇപ്പോൾ പശ്ചിമ ബംഗാളിൻ്റെ ഗവർണറായി 2 വർഷം പിന്നിടുന്നു. അദ്ദേഹത്തിൻ്റെ 2 വർഷത്തെ അനുഭവങ്ങളെക്കുറിച്ചിട്ട് കേരളകൗമുദിയോട് സംസാരിക്കുന്നു. സാറ് പശ്ചിമ ബംഗാൾ ഗവർണറായിട്ട് കഴിഞ്ഞ ദിവസം 2 വർഷം പൂർത്തിയാക്കി. സംഭവബഹുലമായ 2 വർഷമാണ് കടന്നുപോയത്. സാറിൻ്റെ മനസ്സിൽ തോന്നുന്ന വികാരം എന്താണ്? സംതൃപ്തിയാണോ ആ കാലഘട്ടം?
ഞാൻ വളരെ സംതൃപ്തനാണ്, സന്തുഷ്ടനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അനുഭവമായിരുന്നു, ഒരു പുതിയ അനുഭവം. ഭരണത്തിൻ്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊരു പുതിയ അനുഭവമാണ്. ഒരു constitutional head of the state എന്ന നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്, അതുപോലെ തന്നെ വെല്ലുവിളികളുണ്ട്. ഈ വെല്ലുവിളികളെ, പ്രതിബന്ധങ്ങളെ പ്രോത്സാഹനങ്ങളെ മാറ്റാൻ പഠിച്ചു എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യമായി എനിക്ക് തോന്നുന്നത്. അതുപോലെ ബംഗാളിലെ ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നത് വലിയ ഒരു കാര്യമാണ്. സാംസ്കാരിക രംഗത്ത് വളരെയധികം മുന്നോട്ട് നിൽക്കുന്ന ഒരു സമൂഹമാണ് ബംഗാൾ എന്ന് നമുക്കറിയാം. ആ സമൂഹത്തിൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞു എന്നത് വലിയ ഒരു കാര്യമായി ഞാൻ കരുതുന്നു.
പൊതുവെ ജനങ്ങളോടുള്ള സാറിൻ്റെ പ്രതികരണങ്ങളും മറിച്ചുള്ള ആ ഒരു ആശയവിനിമയം എങ്ങനെയാണ്? അവർക്ക് സാറിനോട് ഉള്ള ഒരു ഇഷ്ടമാണോ അവരുടെ കൂടുതലും ഈ പ്രശ്നങ്ങളിൽ ഒക്കെ ഓരോ കാര്യത്തിലും സാർ ഇടപെട്ടിട്ടുള്ളപ്പോൾ?
ജനങ്ങൾ നൽകുന്ന പിന്തുണ, അവർ നൽകുന്ന സ്നേഹം, അതാണ് എൻ്റെ ഊർജം എന്ന് സന്തോഷപൂർവ്വം ഞാൻ പറയുകയാണ്. വളരെ നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഒരു പരിധിവരെ ശ്രമിച്ചു എന്നതിൽ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ജനങ്ങളും അതുപോലെ തന്നെ പ്രതികരിക്കുന്നുണ്ട്.
ഇപ്പം അവിടുത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവിടെ ഇപ്പം തിങ്കളാഴ്ച അവിടുത്തെ 6 MLA-മാർ സത്യപ്രതിജ്ഞ ചെയ്യാണ്. അവിടുത്തെ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സാറ് തിങ്കളാഴ്ച അസംബ്ലിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടോ?
എനിക്ക് സ്പീക്കറുടെയും മുഖ്യമന്ത്രിയുടെയും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഭരണഘടനാപരമായിട്ട് ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാം. അവരെന്നെ ക്ഷണിച്ചു. ഗവർണർ എന്ന നിലയിൽ ഞാൻ തന്നെ അതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഈ തിങ്കളാഴ്ച അവിടെ പോകുന്നതായിരിക്കും. സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഞാൻ നേരിട്ട് പങ്കെടുക്കും.
ഈ മുഖ്യമന്ത്രി മമതാ ബാനർജിയായിട്ട് ഇപ്പോൾ സാറിൻ്റെ ബന്ധം എങ്ങനെയാണ്? എങ്ങനെ നിങ്ങൾ സംസാരിക്കാറുണ്ടോ? പരസ്പരം ഉള്ള ഇടപെടലുകൾ എങ്ങനെയാണ്?
മുഖ്യമന്ത്രി മമതയും ഞാനും തമ്മിലുള്ള ബന്ധം മമതയും ആനന്ദവും കലർന്ന ബന്ധമാണ്. ഇന്നും അതിനൊരു ഉലച്ചിൽ ഉണ്ടായിട്ടില്ല. താൽക്കാലികമായി ചില കാർമേഘ പടലങ്ങൾ ഉയർന്നു വന്നു എന്ന് അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എൻ്റെ ഫീൽഡല്ല. അത് മമതാ ബാനർജിക്കും വ്യക്തമായി. ഇനി ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് കൂട്ടർക്കും അങ്ങനെ താല്പര്യമുണ്ട്. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ആരും എൻ്റെ എതിരാളിയല്ല, ആരും എൻ്റെ ശത്രുവല്ല. ആരോടും പകയും വിദ്വേഷമില്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. അത് ചെയ്യാൻ ഞാൻ ശ്രമിക്കും.
അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഈ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം, രണ്ടുപേരും ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരികളാണ്, അവിടെ എന്തെങ്കിലും ആശയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ഏതെങ്കിലും ശക്തികൾ പ്രവർത്തിച്ചതായിട്ട് സാറിന് തോന്നിയിട്ടുണ്ടോ?
ഒരു മുഖ്യമന്ത്രിയും ഗവർണറും എല്ലാ കാര്യത്തിലും ഒരേ കാഴ്ചപ്പാടുണ്ടാകണമെന്നില്ല. കാഴ്ചപ്പാടിൽ വ്യത്യാസങ്ങളുണ്ടാകുക സ്വാഭാവികമാണ്. അതുണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അതിൽ നിന്നും ഉരുത്തിരിയുന്ന ബാലൻസ് അതാണ് പ്രധാനം. ആ ബാലൻസ് എപ്പോഴും ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. മമതാ ബാനർജി അതിന് ആവശ്യമായി റെസ്പോണ്ട് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ തൽക്കാലം ഏതായാലും സൗഹൃദം തന്നെയാണുള്ളത്.
ഇപ്പോൾ കേരളത്തിലെ ഈ VC-മാരെ നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഗവർണറും സർക്കാരും തമ്മിലാണ്. പശ്ചിമ ബംഗാളിൽ എങ്ങനെയാണ് VC നിയമനത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഘർഷങ്ങളോ എതിരഭിപ്രായങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ഞാനിവിടെ ചാർജ് എടുത്തതിന് ശേഷം ഏതാണ്ട് ഒരാഴ്ചക്കകം എല്ലാ വൈസ് ചാൻസലർമാരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു, സുപ്രീം കോടതി വിധി അനുസരിച്ച് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് തുടരാനുള്ള യോഗ്യതയില്ല. നിങ്ങൾക്ക് മറിച്ചാണ് അഭിപ്രായം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പറയാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാജിവെക്കാം. നിങ്ങൾ രാജിവെക്കുന്നില്ല എങ്കിൽ നിങ്ങളെ പിരിച്ചുവിടാനുള്ള നടപടി ഞാൻ എടുക്കേണ്ടി വരും. പക്ഷേ നോട്ടീസ് നടത്തുന്നതിന് ശേഷം എടുക്കും, നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അവർ 10 മിനിറ്റ് സമയം ചോദിച്ചു. 10 മിനിറ്റ് ചർച്ച ചെയ്തതിന് ശേഷം അവർ വന്ന് പറഞ്ഞു ഞങ്ങൾ രാജിവെക്കുകയാണ്. കാരണം അവർക്ക് തന്നെ അറിയാം നിയമപരമായിട്ട് അവർക്ക് തുടരാൻ സാധ്യതയില്ല എന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, രാജിവെച്ച് കഴിഞ്ഞാൽ താൽക്കാലിക VC-മാരെ നിയമിക്കാം.
അതിൻ്റെ പൂർണ്ണമായ അധികാരം ചാൻസലർക്കാണ്. അവരോട് തന്നെ താൽക്കാലിക VC-മാരെ തുടരാൻ ആവശ്യപ്പെട്ടു. അവർ തുടർന്നു. അതിൽ ചിലരൊക്കെ അഴിമതി കാട്ടി തുടങ്ങി, ചിലരൊക്കെ രാഷ്ട്രീയവൽക്കരിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ളവർ മാത്രം പിരിച്ചുവിട്ടു. അതിനുശേഷം ഇൻ്ററിം വൈസ് ചാൻസലർമാരെ തിരഞ്ഞെടുക്കുന്നത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. യാതൊരു രാഷ്ട്രീയ സ്വാധീനത്തിനും വഴങ്ങിയിട്ടില്ല. ഗവൺമെൻറ് ശ്രമിച്ചു, പക്ഷേ ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തി നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. ഇതുവരെ വൈസ് ചാൻസലർമാരെ മുഴുവൻ നിയമിച്ചത് ചാൻസലറുടെ അധികാരം ഉപയോഗിച്ചാണ്.
ഒരിടപെടലും അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഇടയിൽ നിന്നുണ്ടാവുന്നില്ല ഇപ്പോൾ.
ചില അനൗപചാരികമായ ഇടപെടൽ ഉണ്ടായി, അത് സ്വാഭാവികമാണ്. പക്ഷേ മുഖ്യമന്ത്രിയോട് ഞാൻ വ്യക്തമാക്കി, അധികാരം ഉപയോഗിച്ച്, അതായത് ഗവൺമെൻറ്റിന് സർവകലാശാലകളുടെ സ്വയംഭരണത്തിൽ കൈകടത്താനുള്ള അധികാരമില്ല. അത് സുപ്രീം കോടതി പറഞ്ഞ വിധിയാണ്. അതുകൊണ്ട് അതിൽ കൈകടത്തരുത്. എന്തെങ്കിലും അനൗദ്യോഗികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പറയാം എന്നല്ലാതെ എൻ്റെ അധികാര പരിധിയിൽ കൈകടത്താൻ ശ്രമിച്ചിട്ടില്ല, ആരെയും സമ്മതിച്ചിട്ടുമില്ല.
പിന്നെ സാർ, ഇപ്പം RG കർ ഹോസ്പിറ്റൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് രാജ്യം മുഴുവൻ തരിച്ചു നിന്ന ഒരു സംഭവമാണത്. അതിൽ ഇപ്പോഴുണ്ടാവുന്ന സംഭവവികാസങ്ങൾ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിൻ്റെ ആ കേസിൻ്റെ അന്വേഷണ ഗതി, അങ്ങനെയുള്ള കാര്യങ്ങൾ, സർക്കാരിൻ്റെ ഇടപെടലുകൾ, അത് എങ്ങനെ അതിൻ്റെ പര്യവസാനിക്കാനാണ് ഈ ഒരവസ്ഥയിൽ സാധ്യത?
RG കാറിലെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഗവർണർ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം അത് തന്നെയായിരുന്നു. ഞാനത് ഗവൺമെൻറ്റിനെ അറിയിക്കുകയും ചെയ്തു, രേഖാമൂലം തന്നെ അറിയിച്ചു. എന്നാൽ ഇപ്പോഴത് കോടതിയുടെ പരിഗണനയിലാണ്. സബ്ജുഡീസ് ആയതുകൊണ്ടും CBI അന്വേഷണം തുടരുന്നതുകൊണ്ടും അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല.
പിന്നെ സാർ, ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ അസ്വസ്ഥതകളാണ്. ശരിക്കും ബംഗാളും ബംഗ്ലാദേശും തമ്മിൽ നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ബന്ധമുള്ള ഒരു ഏരിയയാണ്. അവിടെ എങ്ങനെയാണ് അത് പ്രതിഫലിക്കുക? ബംഗാളിനെ അതെങ്ങനെ ബാധിക്കും? ഒരു എന്തെങ്കിലും രീതിയിലുള്ള അഭയാർത്ഥി പ്രവാഹമോ അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ സാറേ?
വിദേശകാര്യം ഉൾപ്പെട്ട പ്രശ്നമായതുകൊണ്ട് ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ എന്ന നിലയ്ക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് I have no comments.
അതുപോലെ തന്നെ സാർ, ഈ mamatabanerjee മുഖ്യമന്ത്രി ഇതിൽ കുറച്ച് ഒരു നിലപാടെടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന്. ഈ ന്യൂനപക്ഷങ്ങളെ അവിടെ അവരൊരു അട്രോസിറ്റീസിന് വിധേയരാകുന്നു. അപ്പോൾ അതിൽ അതൊരു നല്ല സൈനല്ലേ ശരിക്കും mamatabanerjee സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം?
Mamata Banerjee മുഖ്യമന്ത്രി എന്ന നിലയിൽ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നത് ശരിയല്ല. ഭരണഘടനാ വിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇടപെടും എന്നല്ലാതെ കൂടുതലൊന്നും അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
സാർ എങ്ങനെ പൊതുവിൽ ഈ ബംഗാളികളെയും മലയാളികളെയും താരതമ്യം ചെയ്യുന്നത്?
ബംഗാളികളും മലയാളികളും പല രീതിയിലും സാമ്യം ഉള്ളവരാണ്.
സംസ്കാരത്തോടൊരു താല്പര്യം. കേരളം നമുക്കറിയാം, മറ്റ് പല രാജ്യങ്ങളിലും ഞങ്ങൾക്ക് ആഹാരം തരൂ എന്ന് പറഞ്ഞ് വിപ്ലവങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് അക്ഷരം തരൂ എന്ന് പറഞ്ഞ അക്ഷര വിപ്ലവം തുടങ്ങിയത് കേരളത്തിലാണ്. എല്ലാവർക്കും നാം വിദ്യാഭ്യാസം നൽകി. അതുപോലെ തന്നെ സംസ്കാരത്തോട് ഏറ്റവും അധികം ഇഴുകിച്ചേർന്ന ഒരു ജനതയാണ് ബംഗാൾ. നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞ പോലെ ബംഗാൾ ഇന്നെന്ത് ചിന്തിക്കുന്നു നാളെ അത് ഭാരതം ചിന്തിക്കും എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. സാംസ്കാരികമായി വളരെ ഉന്നതമായ നിലവാരം പുലർത്തുന്ന, കലാപരമായി ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ. കേരളവും അതുപോലെ തന്നെയാണ്. പല കാര്യങ്ങളിലും കേരളവും ബംഗാളും തമ്മിൽ വളരെയധികം ചേർച്ചയുണ്ട്. അതുകൊണ്ടാണ് ഗവർണർ എന്ന നിലയിൽ 2 പ്രാവശ്യം കേരളത്തിൽ വെച്ച് ബംഗാൾ കലോത്സവം നടത്തി. അതുപോലെ കേരള കലോത്സവം ബംഗാളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് സാംസ്കാരികമായി ഒരു പാലം, ഒരു മഴവിൽ പാലം പണിയുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം.
എന്ന് വെച്ചാൽ മലയാളികളുടെ ഒരു കലോത്സവം ബംഗാളിൽ നടക്കാൻ പോകുന്നു.
ബംഗാളിൽ ഒന്നല്ല പലത്,
അത് ശരി. അത് സംസ്ഥാന വ്യാപകമായിട്ടാണോ അതോ കൽക്കട്ട കേന്ദ്രീകരിച്ചിട്ടാണോ?
അല്ല സംസ്ഥാന വ്യാപകമായി.
അതെന്നാണ് തുടക്കം കുറിക്കുക അതിൻ്റെ?
അത് അതിൻ്റെ ചുമതല ശ്രീ അജിത് വെണ്ണിയൂരിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ബന്ധപ്പെട്ട എല്ലാവരുമായി ചർച്ച ചെയ്തതിന് ശേഷം ഡേറ്റും സ്ഥലമൊക്കെ തീരുമാനിക്കും.
കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നല്ലൊരു പങ്കും ബംഗാളിൽ നിന്നുള്ളവരാണ്. അവർക്കങ്ങനെ ഈ ജോലി തേടി വരേണ്ട ഒരു സാഹചര്യം അത് കാലങ്ങളായിട്ട് ഡെവലപ്പ് ചെയ്തൊരു പ്രതിഭാസമാണ്. അപ്പോൾ അതിനെ തരണം ചെയ്യാനായിട്ട് അവിടെ തന്നെ അവർക്ക് ജോലി സാധ്യതകളോ അങ്ങനെ എന്തെങ്കിലും പദ്ധതികൾ സാറ് ബംഗാൾ സർക്കാരുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ?
ഉണ്ട്. ബംഗാളികൾ കേരളത്തിലേക്ക് വരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു തൊഴിൽ തേടി എന്നതിൻ്റെ അർത്ഥം അവർക്കാവശ്യമായ തൊഴിൽ സംസ്ഥാനത്തില്ല എന്നതാണ്. അത് നയപരമായ വൈകല്യങ്ങളുടെ ഫലമായി ഉണ്ടായതാണ്. ഗവൺമെൻറ്റിൻ്റെ നയം മാറ്റണം. അതത് സ്ഥലത്ത് തന്നെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാനുള്ള നയപരിപാടികൾ നടപ്പാക്കണം. ഗവൺമെൻറ്റിനെ അതിനായിട്ട് ഗവൺമെൻറ്റിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്ങനെ ഈ പ്രവാസി തൊഴിലാളികൾക്ക് ക്ഷേമപ്രവർത്തനങ്ങൾ ഏർപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഗവർണർ എന്ന നിലയിൽ റിപ്പോർട്ട് തന്നെ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്.
അത് അടുത്ത കാലത്താണോ സാറ് കൊടുത്തിരിക്കുന്നത്?
ഒരു വർഷമായി
അതിലെന്തെങ്കിലും ചർച്ചകളൊക്കെ നടന്നായിരുന്നു?
ചർച്ചകൾ നടക്കുന്ന, നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ഈ കേരളത്തിലുള്ള ബംഗാളികളെ സംബന്ധിച്ച് അതിനെന്തെങ്കിലും ബംഗാൾ സർക്കാർ അവരുടെ ഒരു ലൈസൺ ഓഫീസറോ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു?
പല നിർദ്ദേശങ്ങൾ കൊടുത്തു. ആ നിർദ്ദേശങ്ങൾ ചിലതൊക്കെ ഗവൺമെൻറ് നടപ്പാക്കി. കുറച്ചുകൂടി സമയം ഗവൺമെൻറ്റിന് കൊടുക്കണം. ഇവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. അതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
സാറൊരു കലാക്രാന്തി എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് അവിടെ നടപ്പാക്കിയതായിട്ട് അറിഞ്ഞിരുന്നു. അപ്പോൾ അതിന് കേന്ദ്ര സർക്കാരും പിന്തുണ നൽകിയിരുന്നു. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാൻ പറ്റും?
ഒരു രാജ്യത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് സൈനിക ശക്തിയോ സാമ്പത്തിക ശക്തിയോ അല്ല. അതിൻ്റെ മൃദുല ശക്തി എന്ന് പറയും, സോഫ്റ്റ് പവർ. കലാ, സംസ്കാരം, പൈതൃകം, ഇതാണ് സോഫ്റ്റ് പവർ എന്ന് പറയുന്നത്. ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സോഫ്റ്റ് പവറുള്ള ഒരു രാജ്യമാണ്. അത് പൂർണ്ണമായും ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എങ്ങനെ കലയെയും സംസ്കാരത്തെയും പൈതൃകത്തെയും ഉയർത്താം, ഇന്ത്യയുടെ ആന്തരിക ശക്തി ലോകത്തിന് മുമ്പിൽ എങ്ങനെ വിന്യസിക്കാം, കലാകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും സാഹിത്യകാരന്മാരെയും ഒക്കെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം, ആ വഴിക്ക് രാജ്യത്തിൻ്റെ യശസ്സ് എങ്ങനെ ഉയർത്താം എന്നതിനെക്കുറിച്ച് സമഗ്രമായ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. അത് ഗവൺമെൻറ് അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് സോൺ കൾച്ചർ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ കൽക്കട്ട കേന്ദ്രീകരിച്ച്, അത് ഈസ്റ്റ് സോൺ കൾച്ചർ സെൻറ്റർ എന്ന് പറഞ്ഞാൽ 8 സംസ്ഥാനങ്ങളും ആൻഡമാൻ നിക്കോബാർ എന്ന യൂണിയൻ ടെറിട്ടറിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ആ സംസ്ഥാനങ്ങളിലെല്ലാം ഇത് വിന്യസിക്കാനും നടപ്പാക്കാനുമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു, നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് കേന്ദ്ര സർക്കാർ ആ പ്രോജക്റ്റിന് അത്ര പിന്തുണ, അതിൻ്റെ ആ പ്രോജക്റ്റിൻ്റെ ഒരു നന്മ കൊണ്ടിട്ടായിരിക്കുമല്ലോ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിൽ സാറിന് അത് അങ്ങനെ ഒരു സംതൃപ്തി അതിൽ തോന്നിയിട്ടുണ്ടോ? അത്
കേന്ദ്ര സർക്കാർ തന്നെയാണ് കോവിഡിൻ്റെ കാലഘട്ടത്തിൽ മൈഗ്രൻ്റ് ലേബേഴ്സ്, അതിഥി തൊഴിലാളികളെ, അന്യദേശ തൊഴിലാളികളുടെ പ്രശ്നം പഠിക്കാൻ ഒരു ഏകാംഗ കമ്മീഷനായി എന്നെ നിയോഗിച്ചു. ഏതാണ്ട് 50 കോടിയോളം തൊഴിലാളികളാണ് എല്ലാ മേഖലകളുമായി നമ്മുടെ രാജ്യത്തുള്ളത്. 50 കോടി ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായും കലയ്ക്കും സാഹിത്യത്തിനും അവിടെ പ്രാമുഖ്യം കൊടുത്തേ പറ്റൂ. അങ്ങനെയാണ് കലയും സാഹിത്യവും പൈതൃകവും സോഫ്റ്റ് പവർ പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രത്യേക ഒരു റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് തന്നെയാണ് കൊടുത്തത്. കേന്ദ്ര ഗവൺമെൻറ് അത് അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
സാർ, ഒരു ഈ സന്ദേശ് ഖലിയിലെ വിഷയങ്ങളിൽ സാറ് നേരിട്ട് ഒരുപാട് ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നു, ഇടപെട്ടിരുന്നതാണ്. ആ പ്രശ്നം എങ്ങനെയാണ് ഇപ്പം അതിൻ്റെ ഒരു സംസ്ഥാനത്ത്, ബംഗാൾ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇപ്പം നിലനിൽക്കുന്നത്?
സന്ദേശ് ഖലി എൻ്റെ ഗവർണർ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. സന്ദേശ് ഖലി എന്ന ഗ്രാമം, അവിടെ ഒരു ഗുണ്ടാ രാജായിരുന്നു. ഗുണ്ടകൾ തീരുമാനിക്കും ജനങ്ങളെങ്ങനെ ജീവിക്കണമെന്ന്. ഭീഷണിപ്പെടുത്തുക, സ്ത്രീകളെ അപമാനിക്കുക, ഇതൊക്കെ ആരും നിയന്ത്രിക്കാനില്ലാതെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അന്ന് ഞാൻ കേരളത്തിലായിരുന്നു. ഞാൻ കേരളത്തിലെ എൻ്റെ പരിപാടികളെല്ലാം വെട്ടിക്കുറച്ച് നേരെ സന്ദേശ് ഖലിയിൽ പോയി. സന്ദേശ് ഖലിയിൽ കണ്ടത് സ്ത്രീകൾ നൂറുകണക്കിന് അവർ വഴിയിൽ വന്നിരുന്ന് കരയുകയാണ്, ഞങ്ങൾക്ക് രക്ഷയില്ല. അവിടെ നടന്നുകൊണ്ടിരുന്നവർ പറഞ്ഞത്, ഒരു ഗുണ്ട വീട്ടിലേക്ക് വരും രാത്രി 8 മണിക്ക്, മകളെ കാണിച്ച് പറയും, ഇവളെ ഇന്ന് പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുതരണം, തന്നില്ലെങ്കിൽ മർദ്ദിക്കും. അവരുടെ ഭൂമി പിടിച്ചെടുക്കും. ധാരാളം അതിക്രമങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ആരും ചോദിക്കാനില്ല. അവിടെ ഞാൻ സ്ത്രീകളോട് സംസാരിച്ചു. നിങ്ങളുടെ ആന്തരിക ശക്തി നിങ്ങൾ മനസ്സിലാക്കണം, ധൈര്യമായി നേരിടണം, ഗവർണർ നിങ്ങളുടെ കൂടെയുണ്ട്. അവർ ധൈര്യമായി നേരിട്ടു. ഗുണ്ടകളെ അവർ തിരിച്ച് ആക്രമിക്കാൻ തുടങ്ങി, ഡിഫെൻഡ് ചെയ്യാൻ തുടങ്ങി. ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ അധികം സ്ഥലങ്ങളിൽ ഇത് പറയുകയുണ്ടായി. പല സന്ദേശഖലികളും ഉണ്ടായി. ഈ സ്ത്രീകളുടെ ഒരു ഉത്തേജനം, സ്ത്രീകളൊന്നിച്ച് ഇതിനെ ചെറുക്കാൻ തുടങ്ങിയപ്പോൾ ഗുണ്ടകൾക്ക് നിവൃത്തിയില്ലാതെ വന്നു. വലിയ ഗുണ്ടയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. പല ഗുണ്ടകളെയും അറസ്റ്റ് ചെയ്തു. സന്ദേശ് ഖലി ഒരു വലിയ വിമോചന പ്രസ്ഥാനമായിട്ട് അവിടെ മാറി. അതാണ് സന്ദേശ് ഖലിയുടെ പശ്ചാത്തലം.
സാറിൻ്റെ ഇടപെടലാണ് അതിന് വഴിവെച്ചത്, അങ്ങനെ ആയി.
അങ്ങനെ വേണമെങ്കിൽ പറയാം.
പിന്നെ സാറേ, ഈ കേരളത്തിലിപ്പോൾ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ വഖഫ് ഭൂമി പ്രശ്നമാണ്. അപ്പം പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മുസ്ലിം സാന്നിധ്യമുള്ള പ്രദേശം, ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു സാമീപ്യം ഒക്കെ വെച്ചിട്ട് ഇതിലും രൂക്ഷമായിട്ടുള്ള വഖഫ് പ്രശ്നങ്ങൾ, ഭൂമി പ്രശ്നങ്ങളൊക്കെ ബംഗാളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാർ, അത് അങ്ങനെ എന്തെങ്കിലും സാറിന് എക്സ്പീരിയൻസ് ഉണ്ടോ ഇങ്ങനെയുള്ള?
ഇതൊരു ദേശീയ പ്രശ്നമാണ്. ദേശീയ തലത്തിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. ദേശീയ തലത്തിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഗവർണർ എന്ന നിലയ്ക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല.
ആയിക്കോട്ടെ സാർ.
Thank you.